നന്തിക്കര മാപ്രാണം പൊതുമരാമത്ത് റോഡിൽ പെരുമഴയത്ത് ടാറിംഗ് നടത്തിയത് പ്രതിഷേധത്തിനിടയാക്കി. നന്തിക്കര മുതൽ മുത്രത്തിക്കര വരെയുള്ള ഭാഗത്താണ് ചൊവ്വാഴ്ച രാവിലെ മുതൽ ടാറിംഗ് നടത്തിയത്. മാസങ്ങളായി നവീകരണം നടക്കുന്ന റോഡിന്റെ വശങ്ങൾ പൊളിച്ചിട്ടത് മൂലം നിരവധി അപകടങ്ങളാണ് സംഭവിച്ചത്. ഈ സമയത്തെല്ലാം നാട്ടുകാർ റോഡ് പണി പൂർത്തിയാക്കണമെന്ന പരാതിയുമായി അധികൃതരെ സമീപിച്ചെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ല. വേനൽക്കാലത്ത് നിർമ്മാണം പൂർത്തീകരിക്കേണ്ട റോഡാണ് അധികാരികളുടെ അനാസ്ഥ മൂലം നീണ്ടുപോയത്. ഇതിനിടെ മഴ ശക്തമാവുകയും റോഡിന്റെ വശങ്ങൾ അപകടാവസ്ഥയിലാവുകയുമായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇരുചക്ര വാഹനങ്ങൾ തെന്നി വീണ് അപകടങ്ങൾ സംഭവിച്ചതോടെയാണ് ധൃതി പിടിച്ച് ടാറിംഗ് നടത്തിയത്. ലക്ഷങ്ങൾ മുടക്കി മഴയത്ത് ടാറിംഗ് നടത്തിയത് റോഡ് വേഗത്തിൽ തകരാൻ ഇടയാക്കുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. കരാറുകാർക്ക് സാമ്പത്തിക ലാഭം നേടിയെടുക്കാൻ പൊതുമരാമത്ത് അധികൃതർ കൂട്ടുനിൽക്കുകയാണെന്ന ആക്ഷേപവുമുണ്ട്. ടാറിംഗ് നടത്തുന്ന ദൃശ്യങ്ങൾ പകർത്തി നാട്ടുകാർ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചതോടെ പാതി വഴിയിൽ പ്രവർത്തനങ്ങൾ നിർത്തി തൊഴിലാളികൾ മടങ്ങി.